ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരുപാട് കൂട്ടുകാർ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനോഹരമായ petunia ചെടികളെ കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, തൈകൾ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൻ്റെ വയലറ്റും പിന്നെ ഒരു വൈറ്റും പിന്നെ ഒരു പീച്ച് കളർ മാത്രമാണുള്ളത്. എന്നാൽ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി കളറുകളുള്ള ഒരാളിനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. അവരുടെ കോണ്ടാക്റ്റ് നമ്പറും എല്ലാം തരാം. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്കറിയാലോ, petunia മുമ്പൊക്കെ നമുക്ക് ഈ ഒരു കളറുകളിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ അല്ലെങ്കിൽ വൈറ്റ് അങ്ങനെയൊക്കെയായിരുന്നു കണ്ടിരുന്നത് അല്ലേ. എന്നാൽ ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ്. ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്ന കളറുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ടോ? നല്ല ബ്രൈറ്റ് കളറ്, റെഡ് കളറ്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മൾട്ടി കളർ വരുന്നവ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്യാനാണെങ്കിൽ എന്താ ഇതേപോലെ ഹാങ് ചെയ്ത് അങ്ങോട്ട് ഇട്ടാൽ എന്ത് രസമാണ് അല്ലേ. നമ്മുടെ സിറ്റ് ഔട്ടിലും അല്ലെങ്കിൽ നമുക്ക് വെളിയിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടാനുള്ള സൗകര്യമുള്ളിടത്തൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു petunia എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ petunia ചെടികളെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും ഈ ഒരു പ്ലാന്റ് അറിയാവുന്നതാണ്. ഇതിൻ്റെ വൈറ്റ് കളർ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഇതും പിന്നെ നമ്മൾ നേരത്തെ കണ്ട വയലറ്റുമാണ് കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാ ഈ കളറുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം അതിനുള്ളൊരു സെല്ലറെയാണ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പം അവരുടെ തന്നെ വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവരെനിക്ക് അയച്ചു തന്നിരിക്കുന്ന വീഡിയോ ആണ്. ഇതൊന്നും നമ്മുടെ വീട്ടിലെ ചെടികളല്ല, അതാദ്യമേ പറയാം. അവരെനിക്ക് അയച്ചു തന്നിരിക്കുന്ന വീഡിയോസാണ് ഇതെല്ലാം. അപ്പം മനോഹരമായി പൂക്കൾ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ തന്നെ എന്ത് രസമാണ് അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പം ഇതുപോലെ സിറ്റ് ഔട്ടിലൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു പ്ലാന്റ് വളർത്താനൊക്കെ വളരെ എളുപ്പമാണ്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇപ്പം പെറ്റ്യുണിയൊക്കെ ഒരുപാട് വളർത്തുന്ന കൂട്ടുകാരുണ്ട്, അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ ഒരു പ്ലാന്റ് വളർത്താനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ സീഡിട്ടാണ് കൂടുതലും കിളിപ്പിക്കുന്നത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് കിളിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ കൂടുതലും എനിക്ക് തോന്നുന്നു പല കളറുകളിൽ ഉള്ള ചെടി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സീഡിട്ട് തന്നെ കിളിപ്പിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. തണ്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ ആ ഒരു മദർ പ്ലാന്റിൻ്റെ അതേ കളറ് മാത്രമാണ് ഈ ഒരു ചെടി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സാധാരണ സീഡ് വാങ്ങിച്ചാണ് ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് കിളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വയലറ്റ് കളർ മാത്രമായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ വയലറ്റിന് അധികം അങ്ങോട്ട് സീഡ് ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടില്ല, വളരെ ചുരുക്കമാണ് അതിൻ്റെ സീഡുകൾ ഉണ്ടാകുന്നത്. എന്നാൽ മറ്റുള്ളവയ്ക്ക് വൈറ്റ് അല്ലെങ്കിൽ അതുപോലുള്ള റെഡ് അങ്ങനെയുള്ളവയ്ക്കൊക്കെ ധാരാളം സീഡുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഈ സീഡുകളെന്ന് പറഞ്ഞാൽ പല കളറുകളിൽ ഉള്ള സീഡുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല കളറുകളിലുള്ള ചെടികളുടെ സീഡുകളാണ് ആ ഒരു പാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് സീഡൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ഏതൊക്കെ കളറാണ് നിങ്ങൾക്ക് വേണ്ടത്, ഇനി എല്ലാ കളറുകളും വേണമെങ്കിൽ അങ്ങനെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള പാക്കറ്റ്, പിന്നെ ഇതിന് ഓരോ കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഓരോ കളറിൻ്റെ പാക്കറ്റ്, അങ്ങനെയൊക്കെയാണ് തരം തിരിച്ചാണ് അവരിത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ എന്ത് വേണേൽ ചെയ്യാം. നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അവരോട് ചോദിച്ചിട്ട് ഈ ഒരു ചെടി വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം പിന്നെ ഈ ഒരു ചെടിയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിശദമാക്കി തരേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവർക്കും അറിയാം ഇതെങ്ങനെയാണ് വളർത്തുന്നതെന്ന്. എങ്കിലും ഇതെങ്ങനെയാണ് പാകി കിളിർപ്പിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് മണൽ, പിന്നെ ഇവിടെ ചകിരിച്ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മണലും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് മൂന്നിനകത്ത് നമുക്കിതൊന്ന് പാകി നോക്കാം. അപ്പം ഈ വിത്തിട്ടിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതായത് ഇതേ വലിപ്പത്തിലിങ്ങനെ കിളിർത്ത് വരും. ആദ്യം ചെറിയ പൊടിത്തൈകളായിരിക്കും കിളിർത്ത് വരിക. അതിനുശേഷം ഒരു നാലാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും കുറച്ച് വളർച്ചയെത്തും. ഒരു നാലില പരുവമൊക്കെ ആകും. അത് അത് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോട്ടൊക്കെ മാറ്റി നടാം. അത് കഴിഞ്ഞ് വലിയ ചട്ടികളിലൊക്കെ മാറ്റി നടാം. അങ്ങനെയാണ് സാധാരണ എല്ലാവരും ഈ ഒരു പ്ലാന്റ് നട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് വളർത്തുന്ന എല്ലാ കൂട്ടുകാർക്കും ഇതറിയാം. ഇനിയും ഇത് വിത്തൊക്കെ വാങ്ങിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാട്ടറിങ് ആണ്. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാതെ മിതമായ രീതിയിൽ നനവ് മാത്രം കൊടുത്താണ് നമ്മളിതിനെ കിളിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കിളുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പറിച്ച് നട്ട് കഴിയുമ്പോഴും അതുപോലെ തന്നെ ഓവറായിട്ടുള്ള വെള്ളം കൊടുത്താലേ ഇതിൻ്റെ ചുവട് ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതാണ് petunia നശിച്ചു പോകാനുള്ള ഏക കാരണമെന്ന് പറഞ്ഞാൽ. പിന്നെ അത്യാവശ്യം സൺലൈറ്റ് വേണ്ടിയ ഒരു പ്ലാന്റാണ്. എന്നാൽ ഓവറായിട്ടുള്ള വെയിൽ ഇഷ്ടപ്പെടാത്ത ചെടിയും കൂടിയാണ്. സൺലൈറ്റ് കിട്ടിയാലേ ഇത് ഫ്ലവർ ഉണ്ടാകുള്ളൂ എന്നും കണ്ടിട്ടുണ്ട്. കാരണം തീരെ ഷെയ്ഡിലൊക്കെ കൊണ്ടുവച്ച് കഴിയുമ്പോൾ ചെടി വെറുതെ ഇങ്ങനെ വളർന്നു വരുന്നതല്ലാതെ പൂക്കളൊന്നും ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതും ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ്. ഇതിന് അത്യാവശ്യം കുറച്ച് ലൈറ്റൊക്കെ വേണം, എങ്കിലേ നല്ലതായിട്ട് ഫ്ലവറും ഇതുപോലെ നല്ല കളറുകളിലും ഒക്കെ ഈ ഒരു ഫ്ലവർ ഉണ്ടാകുകയും ചെയ്യുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ തണ്ട് കുത്തിപ്പിടിപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പം അത് നമുക്ക് ചിലതിൻ്റെ മാത്രമേ തണ്ട് ഇങ്ങനെ കിളിർത്ത് വരാറുള്ളൂ. കാരണം ഇതുപോലുള്ള വയലറ്റിൻ്റെയൊക്കെ തണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ ഒരുപാട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വൈറ്റിൻ്റേതും നമുക്ക് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. വൈറ്റിന് പ്രത്യേകിച്ച് നല്ല വലിപ്പമുള്ള സീഡ്സും ഉണ്ടാകാറുണ്ട്. ആ സീഡ്സ് പാകി നമുക്ക് ഈ വൈറ്റ് ചെടികൾ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ വൈറ്റ് ചെടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റുള്ള എല്ലാ പെറ്റൂണിയെക്കാട്ടിലും നല്ല കരുത്തോട് വളരുന്നതായിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഞാൻ കണ്ടിരിക്കുന്നത്. മറ്റുള്ള ചെടികളൊക്കെ വളരെ ചെറിയ ചെടികളായിരിക്കും. മറ്റുള്ള എല്ലാ കളറുകളും ചെറിയ വണ്ണം കുറഞ്ഞ തണ്ടുകളും ഒക്കെ ആയിരിക്കും. എന്നാൽ ഈ വൈറ്റിൻ്റെ തണ്ടുകൾക്ക് നല്ല ബലമുള്ളവയായിരിക്കും. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസും ഒക്കെ ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. നല്ല നിറബുഷിയായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയൊരു ചെടിയാണ് അത് കേട്ടോ. പക്ഷേ എന്നാൽ നമ്മുടെ വയലറ്റ് അതുപോലെ തന്നെ മറ്റുള്ള കളറുകളൊക്കെ ആണെങ്കിൽ നീളം വെച്ചങ്ങ് പോകത്തേ ഉള്ളൂ. അതിൻ്റെ തണ്ടിനൊക്കെ തീരെ വണ്ണക്കുറവൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ചെടികളാണ് കൂടുതലും ഈ petunia കണ്ടുവരുന്നത്. പിന്നെ പെറ്റ്യുണിയയുടെ സീഡ് നമ്മൾ എടുത്തു വയ്ക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഇതിൻ്റെ പൂക്കൾ അങ്ങോട്ട് വിരിയുന്ന സമയത്ത് ആദ്യമാദ്യം വിരിയുന്ന പൂക്കളൊന്നും നമ്മൾ സീഡിന് ഉണ്ടാക്കാനായിട്ട് നിർത്താതിരിക്കുന്നതാണ് നല്ലത്. ആദ്യം ആദ്യം ഉണ്ടാകുന്ന പൂക്കളൊക്കെ നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചെടുത്ത് കളയുകയാണെങ്കിൽ കുറച്ച് നാളും കൂടി ചെടി നല്ല കരുത്തോടു കൂടി വളരും. അതുപോലെ തന്നെ ഇതിന് സീഡ് ഉണ്ടാകാൻ തുടങ്ങി കഴിയുമ്പോൾ ആ സീഡ് ഒരുമാതിരി പാകമാകുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ അതിനെയും നമ്മൾ കട്ട് ചെയ്ത് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അല്ലാതെ ചെടിയിൽ നിന്ന് ഉണങ്ങിപ്പോകാനായിട്ട് അനുവദിക്കരുത്. അതും ചെടിയുടെ ആരോഗ്യം ക്ഷയിപ്പിക്കാനുള്ള കാരണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി ഇതിൻ്റെ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സീഡ് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നാൽ അതൊട്ടും എയറൊന്നും കയറാത്ത വിധത്തിൽ വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. നല്ല പ്ലാസ്റ്റിക് കവ കവറുകളിൽ ഇങ്ങനെ പാക്ക് ചെയ്തതിന് ശേഷം നല്ല ബന്ധോസായിട്ടുള്ള ടിന്നുകളിലോ ഒക്കെ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ കാലം ഇതിൻ്റെ സീഡുകൾ കേടുകൂടാതെ ഇരിക്കുകയും നമുക്ക് പാകി കിളിപ്പിക്കുകയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ചെടിയുടെ ആയുസ് കൂടാനായിട്ട് മറ്റൊരു കാര്യം കൂടി ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം പൂക്കളൊക്കെ ഇങ്ങനെ കുറയുന്ന ഒരു സമയം അല്ലെങ്കിൽ തണ്ടിങ്ങനെ ഒരുപാട് നീളം വെച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ തണ്ട് വലിയ തണ്ടുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ ചെറിയ തണ്ടുകൾ മാത്രം നിർത്തുകയാണെങ്കിൽ കുറച്ച് നാളും കൂടി ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പം കണ്ടിച്ച് വിടുന്ന, അതായത് കട്ട് ചെയ്തെടുക്കുന്ന നമുക്ക് ആ കമ്പുകളൊക്കെ നമുക്ക് മറ്റ് ചെറിയ പാക്കറ്റുകളിലൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെ പ്രൂണിങ് ഈ ചെടിക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതിനുണ്ട പ്രധാനമായിട്ടുണ്ടാകുന്ന കീടബാധ എന്ന് പറഞ്ഞാൽ മീലി ബഗിൻ്റെ ഉപദ്രവമാണ്. നമുക്ക് ഈ ചെടി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൻ്റെ ഇങ്ങനെ തണ്ടുകളുടെ ഇലകളുടെ ഇടയ്ക്കൊക്കെ ആയിട്ട് വെള്ള ഇങ്ങനെ കട്ട പിടിച്ച് ഇരിക്കുന്നതാണ്. അപ്പം അത് ഈ ചെടിയെ പൂർണ്ണമായിട്ട് നശിപ്പിച്ച് കളയും. അപ്പം അതിന് പ്രതിവിധിയായിട്ട് നമുക്ക് വേപ്പെണ്ണയൊക്കെ തളിച്ച് കൊടുക്കാം. ഇനി അതുകൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മീലിബഗിനെ ഉപയോഗിക്കുന്ന എല്ലാ മരുന്നുകളും മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന എല്ലാ കീടനാശിനികളും ഈ ഒരു ചെടിക്കും കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ചെടിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. നല്ല ഭംഗിയില്ലേ ചെടി കാണാനായിട്ട്? എന്തെല്ലാം കളറുകളല്ലേ. അപ്പോൾ ഈ എല്ലാ കളറുകളുടെയും വിത്ത് അവരുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് മിക്സായിട്ടൊക്കെയാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെടി ഇനിയും ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഇത് വളർത്തുന്ന അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.